നമസ്കാരം. ബിഗ് ബോസിൽ ഒരാഴ്ച തികയും മുമ്പ് തന്നെ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായി കഴിഞ്ഞു. ഈ ആഴ്ചയിലെ നോമിനേഷൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് ഇത്തവണ പുറത്തു പോവുക എന്നത് മോഹൻലാൽ വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് അറിയാൻ സാധിക്കും. തങ്ങൾക്ക് വെല്ലുവിളിയായി നിൽക്കുന്നവരെയും മത്സരത്തിൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്തവരെയൊക്കെയാണ് ഓരോരുത്തരായി ഇപ്പോൾ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും അധികം വോട്ട് നേടിയ മത്സരാർത്ഥി ശൈത്യ സന്തോഷാണ്. ശൈത്യ ഒട്ടും ആക്റ്റീവ് അല്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അതിൻ്റെ ഇടയിലാണ് ബിഗ് ബോസിൻ്റെ മറ്റൊരു പണി കൂടി വന്നിരിക്കുന്നത്. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന ടാസ്ക്കായിരുന്നു കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് നൽകിയത്. ഇതിൽ വീട്ടിൽ നിൽക്കാൻ യോഗ്യരല്ല എന്ന് എല്ലാവർക്കും തോന്നുന്ന 4 പേരെ സെലക്ട് ചെയ്യാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. അതുപ്രകാരം എല്ലാവരും ചേർന്ന് തിരഞ്ഞെടുത്ത ഷാനവാസ്, ശൈത്യ, ജിസേൽ, ബിൻസി എന്നിവരെയായിരുന്നു. രാത്രി ഹൗസിലെ ലൈറ്റ് ഓഫ് ചെയ്യുന്നത് മുതൽ വേക്കപ്പ് സോങ് വരെ ഈ 4 പേർക്കും ഹൗസിനുള്ളിലേക്ക് പ്രവേശിക്കാനാകില്ല. പകരം ഗാർഡൻ ഏരിയയിലാണ് കഴിയേണ്ടത്. ഒരു കട്ടിൽ മാത്രമാണ് ഇവർക്ക് നൽകിയിട്ടുള്ളത്. കട്ടിൽ ഒരു സമയം ഒരാൾക്ക് കിടക്കാം. ഉറങ്ങുന്നയാളെ ഉണർത്താതെ ടാസ്കിൽ ഉൾപ്പെടാത്ത മറ്റ് മത്സരാർത്ഥികൾ റെഡ് സോൺ എന്നത് രേഖപ്പെടുത്തിയിരിക്കുന്ന സ്ഥലത്ത് കൊണ്ട് വെച്ചാൽ ആ വ്യക്തി ഷോയിൽ നിന്ന് പുറത്താകും. ഇത്തരത്തിൽ ടാസ്കിൽ ഉൾപ്പെടാതെ മറ്റ് മത്സരാർത്ഥികൾ ഉറക്കമൊഴിച്ച് എത്ര പരിശ്രമിച്ചിട്ടും ആരെയും പുറത്താക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ബിഗ് ബോസ് പുറത്തുവിട്ട പ്രൊമോയിൽ ശൈത്യ സന്തോഷിനെ സഹമത്സരാർത്ഥികൾ എടുത്തുകൊണ്ട് പോകുന്നതാണ് കാണിക്കുന്നത്. ശൈത്യയായിരുന്നു കട്ടിലിൽ കിടന്നത്. അക്ബർ ഖാൻ, അപ്പാനി ശരത്ത്, ബെന്നി സെബാസ്റ്റ്യൻ എന്നിവർ ചേർന്നാണ് ശൈത്യയെ എടുത്തുകൊണ്ട് പോകുന്നത്. ശൈത്യ പുറത്താകുമോ ഇല്ലയോ എന്ന് ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയായാലും പ്രൊമോ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ശൈത്യ പുറത്തായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആഴ്ച എന്തായാലും ശൈത്യ നോമിനേറ്റഡ് ആയിരിക്കുകയാണ് ബിഗ് ബോസിൽ. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.